ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ യോബിൻ്റെ പുത്രിമാരെ പോലെ സൗന്ദര്യമുള്ള സ്ത്രീകൾ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. അവരുടെ അപ്പൻ അവരുടെ സഹോദരന്മാരോടുകൂടെ അവർക്ക് അവകാശം കൊടുത്തു. അതിൻ്റെ അടുത്ത വാക്യം ഇങ്ങനെയാണ്: അതിൻ്റെ ശേഷം യോബ് നൂറ്റി നാൽപ്പത് സംവത്സരം ജീവിച്ചിരുന്നു. അവൻ മക്കളെയും മക്കളുടെ മക്കളെയും നാല് തലമുറയോളം കണ്ടു. അങ്ങനെ യോബ് വൃദ്ധനും കാലസമ്പൂർണനുമായി മരിച്ചു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണ്. യോബിനെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നൊരു പദം നാല് തലമുറ കണ്ട യോബ്. ഒന്നാം അധ്യായത്തിൽ യോബിനെക്കുറിച്ച് പറയുന്നു, യോബിൻ്റെ കുടുംബം, യോബിൻ്റെ മക്കളുടെ കുടുംബം എല്ലാം തകർക്കപ്പെട്ടു. യോബും യോബിൻ്റെ ഭാര്യയും മാത്രം ശേഷിച്ചു. എല്ലാം അവസാനിച്ചു എന്ന് വിധി എഴുതിയ ഒരു ഭവനം. ആ വീട്ടിനകത്ത് തൻ്റെ മക്കളെല്ലാം നശിച്ചു, തൻ്റെ സമ്പത്ത് മുഴുവൻ നശിച്ചു. ഇങ്ങനെ ഇരിക്കുന്ന യോബിനെ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ പറയുന്നു, നാല് തലമുറ കണ്ട യോബ് വൃദ്ധനും കാലസമ്പൂർണനുമായി മരിച്ചെന്നാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ചില പ്രതിസന്ധികൾ വരാറില്ലേ? നമ്മൾ പോലും ചിന്തിക്കാതിരിക്കുമ്പോൾ ആഞ്ഞടിക്കുന്ന ചില കാറ്റുകളില്ലേ? ഓടിക്കയറുന്ന ചില തിരമാലകളില്ലേ? പടകിനെ മുക്കിക്കളഞ്ഞ, ചില മേഖലകളെ ഇടിച്ചു കളഞ്ഞ, മുന്നോട്ട് എങ്ങനെയെന്ന് ആകുലപ്പെട്ട് നിൽക്കുന്ന എത്രയോ സന്ദർഭങ്ങൾ നമ്മുടെ ലൈഫിലുണ്ട്. തകർന്നു എന്ന് നമ്മൾ തീരുമാനിച്ചില്ലേ? ഇതുപോലെയാണ് യോബിൻ്റെ ജീവിതത്തിനകത്തും ശത്രുവായവൻ വെല്ലുവിളിച്ച ഒത്തിരി മേഖലകളുണ്ട്. യോബിൻ്റെ ജീവിതത്തിനകത്ത് ഒന്നൊന്നായി തകർത്ത് കളയാൻ പിശാച് ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന് അനുവാദം വാങ്ങിച്ചേ. എന്നാൽ സാത്താൻ്റെ കണ്ണിനെ തകർക്കത്തക്ക നിലയിൽ, അവൻ്റെ ചിന്ത നശിച്ചു പോകത്തക്ക നിലയിൽ എന്ത് നടക്കത്തില്ലെന്ന് പിശാച് പറഞ്ഞു, അതിൻ്റെ അപ്പുറത്ത് നാല് തലമുറയെ കാണിച്ച് കാലസമ്പൂർണനായി ദൈവത്തിൻ്റെ അടുക്കലേക്ക് പ്രവേശിച്ചതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ എവിടേക്കോ അവസാനിച്ചെന്ന് വിധി എഴുതുന്ന ചില വിഷയങ്ങളില്ലേ? നമ്മെ തന്നെ നോക്കിയിട്ട് ശത്രു പറയാറില്ലേ നീ അവസാനിച്ചെന്ന്? ഇല്ല പ്രിയരെ, ഒരു നാൽപ്പത്തിരണ്ടാം അധ്യായം യോബിൻ്റെ ജീവിതത്തിനകത്ത് ദൈവം എഴുതി ചേർത്തതുപോലെ നമ്മുടെ ലൈഫിനകത്തും എന്തോ നടക്കത്തില്ലെന്ന് പറഞ്ഞു, അതിൻ്റെ അപ്പുറത്ത് വലിയ മഹത്വം വെളിപ്പെടുന്നത് കണ്ട് ആത്മാവിൽ സഞ്ചരിപ്പാൻ, ഇതൊക്കെ ഭൂമിയിലായിരിക്കുമ്പോഴും ഇതൊക്കെ ലഭിക്കുമ്പോഴും ഉയരത്തിലുള്ള ഭവനത്തെക്കുറിച്ച് ചിന്തിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.